ഗൈസ്, ദേ നമ്മളിന്ന് യൂറോപ്പിലെത്തി. യൂറോപ്പിലവിടെ ലാറ്റ്വിയയിലെത്തി. നാട്ടിൽ തേരാപ്പാര നടന്ന് ഞാൻ ഇപ്പോൾ യൂറോപ്പിൽ നടക്കണം. യൂറോപ്പിൽ വെറുതെ വന്നല്ല, വർക്കിന് വന്നാണ്. അപ്പോൾ വർക്ക് തുടങ്ങണേക്കുമ്പോൾ നമ്മൾ ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങി. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലത്തെ ആ പുഴയൊക്കെ ഉണ്ട്. പുഴയല്ല, ഇത് ഇവിടുത്തെ കടലാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയാണ്. ഇവിടെ താറാവുകളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ താറാവൊക്കെ ഉണ്ട്. പിന്നെ ഈ കടലിൽ കൂടി കപ്പലുകൾ പോകുന്നുണ്ട്, വലിയ ബോട്ടുകൾ പോകുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഒരു പുള്ളി എടുത്ത് പട്ടീനെ എടുത്ത് വെള്ളത്തിലിടുന്നത് ഏത് വൈബാണാവും. പിന്നെ താറാവുകൾക്ക് തീറ്റ കൊടുക്കുക, കിളികൾക്ക് തീറ്റ കൊടുക്കുക, അതൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ പരിപാടികൾ. ട്രക്ക് പോകുന്നുണ്ട്, ട്രക്ക് നമ്മൾ ഓട്ടിക്കും ഒരു ദിവസം. പിന്നെ നമ്മൾ കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് കറങ്ങാൻ ഇറങ്ങി. നമ്മുടെ നാട്ടിലത്തെ ഫുട്പാത്തൊക്കെ ഉണ്ട്, നമ്മളൊന്ന് മേടിച്ചിട്ടല്ല, ജസ്റ്റ് ഒന്ന് റേറ്റ് ചോദിക്കാൻ വേണ്ടി റേറ്റ് ചോദിക്കുക, ഇറങ്ങിപ്പോയത് അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങാൻ ഇറങ്ങി. നമുക്കിവിടെ വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല ഇപ്പോൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ ഞങ്ങളിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് ഞാനും കൂട്ടുകാരൻ കൂടി ഇപ്പോൾ ഒരു ചെറിയ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ പേർഷ്യൻ കാറ്റ് ഇവിടെ ചാവലി പൂച്ച. അപ്പോൾ ഞാനും അവനവിടെ സൂപ്പർ മാർക്കറ്റിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. അവിടെ കയറിയിട്ട് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യണേയിരിക്കുള്ളൂ. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് വലിയ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നമ്മുടെ നാട്ടിലെ ചിക്കനും മീനും ബീഫും എല്ലാ സാധനവും ഇവിടെ കിട്ടും. നമുക്കതൊന്നും ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ സാധനങ്ങൾ നമ്മളൊന്നും മേടിച്ചിട്ടല്ല, നമ്മൾ ജസ്റ്റ് നോക്കണം. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ, അതിൻ്റെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിപ്പം ഇത് പിന്നെ ഏത് കൗണ്ടറെന്ന് പറയാനില്ല, നമുക്കത് അറിയാൻ പറ്റുമല്ലോ, അതല്ല മലയാളികൾ. അപ്പോൾ ഓക്കെ.